ഒരു പെൺഗോപി കൂടി ഇറങ്ങിയിട്ടുണ്ട്. ദൃശ്യം സോഷ്യൽ മീഡിയയിലെല്ലാം വൈറലാണ്. കൊച്ചി കോർപ്പറേഷൻ കൗൺസിലറായിട്ടുള്ള പത്മജ എസ് മേനോൻ എറണാകുളം സൗത്ത് വാർഡിലെ കൗൺസിലറാണ്. കഴിഞ്ഞ ദിവസം എറണാകുളം മഹാരാജാസ് കോളേജിൽ ഒരു പെരുമ്പാമ്പ് കയറിയതിന്റെ ദൃശ്യം നിങ്ങൾ കണ്ടതാണ്. ആ ദൃശ്യവുമായി ബന്ധപ്പെട്ടാണ് ഒരു വെടിക്കെട്ട് പ്രതികരണം ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിക്കുന്നത്. അത് സംഘി ചാനലായിട്ടുള്ള ഏഷ്യാനെറ്റ് പത്മജ എസ് മേനോൻ എന്ന പെൺഗോപിയെ ഒന്ന് പൊക്കി അടിക്കാൻ വേണ്ടി കൊണ്ട് മൈക്ക് വെച്ചതാണ്. റിപ്പോർട്ടറുടെ കിളി പോലും പോയി എന്ന് പറയേണ്ടി വരികയാണ്. ഒരു സംഘി എന്നാൽ മണ്ട പോയ ഇനമാണ്, വാഴയാണെന്നൊക്കെ വിളിക്കുന്നത് എന്തുകൊണ്ടെന്ന് നിങ്ങൾ ആ പ്രതികരണം കേട്ടിട്ട് തന്നെ വിലയിരുത്തും.
കൗൺസിലർ, ഇതിന്റെ മണ്ടയ്ക്ക് എങ്ങനെയാണ് ഈ പാമ്പ് കയറിയത്?
അത് ഇവിടുന്ന് കയറി, ഇവിടെ നിന്നാണ് ആദ്യം നമ്മൾ കണ്ടത്. ഈ താഴെയുള്ള സ്ഥലത്ത് നിന്ന് മുകളിലേക്ക് മുകളിലേക്ക് കയറി പോയതാണ്. ഇപ്പൊ എനിക്ക് കിട്ടിയ ലേറ്റസ്റ്റ് ഇൻഫർമേഷൻ, ആദ്യം ഒരു മണിക്കൂറെന്ന് പറഞ്ഞു, അരമണിക്കൂറിനുള്ളിൽ അവർ ലൈറ്റ് ഇട്ട് എത്തുന്നുണ്ട്. അതുവരെ നേരത്തെ ഇപ്പൊ ഞാൻ കൊടുത്ത അപ്ഡേറ്റിൽ ഒരു മണിക്കൂർ എന്നാണ് കളക്ടർ പറഞ്ഞത്. പക്ഷെ ഇപ്പൊ ഫയർഫോഴ്സിന് വിളിച്ചു പറഞ്ഞു ഹാഫ് ആൻ അവറിനുള്ളിൽ അവർ ലൈറ്റ്, ബീക്കൺ ലൈറ്റ് ഇട്ടിട്ട് ഓടി വരാം. അതുവരെ അതിന്റെ മൂവ്മെന്റ് ഒന്ന് വാച്ച് ചെയ്ത് നിൽക്കണം, എങ്ങോട്ടേക്കാണ് പോകുന്നത്, കുട്ടികളുടെ ഹോസ്റ്റലാണല്ലോ. അതാണ് ഫയർഫോഴ്സ് പറഞ്ഞേക്കുന്നത്. ഫയർഫോഴ്സിനോട് ഇവിടെ തന്നെ നിൽക്കാൻ പറയണം, വേണ്ട ഇൻസ്ട്രക്ഷൻസ് അവർ വന്നിട്ട് കൊടുക്കാം. അപ്പൊ നമുക്ക് ഹാഫ് ആൻ അവർ ഇപ്പോൾ കുറഞ്ഞു കിട്ടി.
മൈക്ക് കാണുമ്പോൾ വായിൽ തോന്നിയത് കോതയ്ക്ക് പാട്ട്.